ഗൈസ്, ഞാനിന്നുള്ളത് ശ്രീകാര്യം ജംഗ്ഷനടുത്താണ്. ഇവിടെ ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. അതൊരു ബ്രാൻഡഡ് ഫ്ലാറ്റ് തന്നെയാണ്. ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ വെച്ചത്. ശ്രീകാര്യം ജംഗ്ഷനടുത്തുള്ള ക്യു ആർ എസും മാക്സ് ഒക്കെയാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലമാണ്. ഇതിന് തൊട്ടടുത്ത് ചേർന്ന് നിൽക്കുന്ന ശ്രീധന്യയുടെ പ്ലാനറ്റ് എക്സ് എന്ന് പറയുന്ന ഫ്ലാറ്റിനകത്ത് വരുന്ന ഒരു ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ ആകെ ആകെ മൊത്തം രണ്ട് ടവറാണുള്ളത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നത് ഡയറക്റ്റ് ഓണറിനായിരിക്കും, ബ്രോക്കേഴ്സോ മറ്റൊരു ഡീലിങ്ങോ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് രണ്ട് ബ്ലോക്കുകളാണ്, block A and block B. അതിൽ ബ്ലോക്ക് എയിൽ വരുന്ന ട്വൽവ് എച്ച് എന്ന് പറയുന്ന ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്ക് ഉള്ളത്. ഇവിടെ അമ്യൂണിറ്റീസായി സ്വിമ്മിംഗ് പൂളും ജിമ്മും അങ്ങനെയുള്ള മിക്ക ഫ്ലാറ്റുകളിലും കൊടുത്തിരിക്കുന്ന എല്ലാ അമ്യൂണിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ശ്രീ ശ്രീധന്യ എന്ന് പറയുന്ന ഈ ഫ്ലാറ്റ് നിൽക്കുന്ന ലൊക്കേഷൻ തന്നെയാണ്. മെയിൻ ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്ത് നിൽക്കുന്ന ക്യു ആർ എസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫ്ലാറ്റ് എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളതിൻ്റെ വിഷ്വൽ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വന്നാലോ. അങ്ങനെ നമ്മൾ ദാ ഫ്ലാറ്റിന് മുന്നിലെത്തി. പന്ത്രണ്ട് എച്ച് ആണ് ഈ ഫ്ലാറ്റിൻ്റെ നമ്പർ വരുന്നത്. ദാ ഈ കാണുന്നതൊക്കെ ടീക്കിൽ ചെയ്തിരിക്കുന്ന ഡോറാണ് കേട്ടോ. വലിയൊരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വരുന്ന ഒരു ഫ്ലാറ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു ലിവിങ് സ്പേസ് ആണ്. അവിടെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ലിവിങ് സ്പേസിനോട് ചേർന്ന് തന്നെ ഇതാ ഇവിടെ ഒരു ബാൽക്കണി ഏരിയ കൊടുത്തിരിക്കുന്നത് കാണാം. അത്യാവശ്യം നല്ലൊരു വ്യൂ ഒക്കെ കിട്ടുന്നൊരു പോർഷൻ തന്നെയാണ്. തൊട്ടടുത്താണ് ഇതിൻ്റെ ബി ബ്ലോക്ക് വരുന്നത്. ഇത് എ ബ്ലോക്കിലാണ് കേട്ടോ ഈ ഒരു ഫ്ലാറ്റ് ഉള്ളത്. അങ്ങനെ നമ്മൾ ലിവിങ് സ്പേസ് കണ്ടു. ലിവിങ് സ്പേസിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് സ്പേസ്. ഇപ്പോൾ ഈ ഡൈനിങ് ടേബിൾ കിടക്കുന്ന രണ്ടിനും ഇടയിലായിട്ടാണ് കേട്ടോ. ഇതൊരു സെമി ഫർണിഷ്ഡ് ഫ്ലാറ്റ് ആണ്. അങ്ങനെ ലിവിങ്ങും ഡൈനിങ്ങിനും തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചൺ സ്പേസിലേക്ക് കയറാനായിട്ട് നമുക്ക് മെയിൻ ഡോറ് തുറന്നു വരുന്നത് ഒരു വാതിലാണ്. വാസ്തുപ്രകാരമാണ് ഇങ്ങനെ വാതിൽ വെച്ചിരിക്കുന്നത്. ഈ വാതിൽ വഴി നമുക്ക് കിച്ചണിലോട്ട് എൻട്രി ഉണ്ട്. ഇത് ക്ലോസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ഒരു വഴി കറങ്ങി ലിവിങ്ങും ഡൈനിങ്ങും കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വരുന്നത്. ഇത് ചെറിയൊരു സ്റ്റോർ റൂമാണ് നമുക്കിവിടെ ഇവർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ കിച്ചണോട് ചേർന്നിട്ട് തന്നെയാണ് ഒരു വർക്ക് ഏരിയ സ്പേസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഈ കൊക്ക്, പ്രാവ് ഇതൊക്കെ വന്ന് അപ്പിടലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു നെറ്റ് ഇട്ടതിന് ശേഷം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അത് മിക്ക ഫ്ലാറ്റുകളിലും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ മെഷ് വാങ്ങിച്ചിട്ടാൽ പിന്നെ അതിനുശേഷമുള്ള പരിപാടികളൊന്നും ഉണ്ടാവില്ല. ഇത് വാഷിംഗ് മെഷീൻ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പോയിന്റ് കാര്യങ്ങൾ ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് കേട്ടോ. ഫിറ്റിങ്സ് എല്ലാം എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഫേബറിൻ്റെ തന്നെ ഒരു ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതെല്ലാം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്നാലും നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. കുറച്ച് പഴക്കമുണ്ട്. അങ്ങനെ നമ്മൾ ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ കണ്ടു. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. ഇതാണ് ഇവിടുത്തെ ഒന്നാമത്തെ ബെഡ്റൂം. ഇവിടെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കൊടുത്തിട്ടുള്ള ഫിറ്റിങ്സ് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള കോളറിൻ്റെ ഫിറ്റിങ്സ് ആണ്.
പിന്നെ ഇലക്ട്രിക് ഹീറ്ററും എല്ലാം ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കാണാം. എക്സോസ് ഫാനും ഒക്കെ നമുക്ക് കാണാം. ഇത് ഇവിടുത്തെ ഒരു ബാൽക്കണി സ്പേസ് ആണ്. ബെഡ്റൂമിൽ നിന്നുള്ളൊരു ബാൽക്കണിയാണ് നമുക്ക് ഇവിടെ നിന്നാൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്കങ്ങനെ ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എൻ്റർ ചെയ്യാം. ദാ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും ഒരു ബാൽക്കണി ഉണ്ട്. ഒരു ആർച്ച് ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സിറ്റിയുടെ എല്ലാ വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കാണാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും കബോർഡുകൾ ഒരുപാട് സൗകര്യമുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ദാ ഇവിടെയാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് വലിയൊരു ബാത്റൂം തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഇത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് ഗസ്റ്റ് റൂമാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെയും ഒരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ദാ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം നാല് ബാത്റൂം ഉണ്ട് ഈ ഒരു വീട്ടിൽ, സോറി ഈ ഒരു ഫ്ലാറ്റിൽ. രണ്ടെണ്ണം അറ്റാച്ച്ഡും രണ്ടെണ്ണം കോമണുമായിട്ട്. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ശ്രീകാര്യം ജംഗ്ഷന് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം ഈ ഫ്ലാറ്റിനുണ്ട്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റായി നിങ്ങൾക്ക് ഓണറിനെ തന്നെ മീറ്റ് ചെയ്യാം. ഓണറിൻ്റെ നമ്പറാണ് ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫ്ലാറ്റ് കണ്ടല്ലോ. ആ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ആസ്കിംഗ് റേറ്റ് അവർ ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നിങ്ങൾ ഓണറിലേക്കായിരിക്കും എത്തുന്നത്. ഇതിൽ ബ്രോക്കർ ഫീസോ അല്ലാതെ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസോ ഒന്നും തന്നെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ ഡയറക്റ്റായി ഓണറിനെ തന്നെ മീറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കാനും നിങ്ങളുടെ കയ്യിൽ പ്ലോട്ടുകൾ അല്ലെങ്കിൽ വീടുകൾ, ഫ്ലാറ്റുകൾ ഇതുപോലെയുള്ള ഇതെല്ലാം നിങ്ങൾ റീസെയിലിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാടടുത്ത് ആഡുകൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഒരുപാട് പരസ്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുവരെയായിട്ട് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ, ബൈ.